കേരളത്തിലെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആലപ്പുഴയിൽ മെയിനായിട്ട് എന്തിനാ വരിക അല്ലേ, ഞാൻ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നല്ല അടിപൊളി ഒരു ബോട്ടിംഗ് ഉണ്ടെന്ന് കേട്ടോ കേട്ടോ. കൈനകരി ഭാഗത്തോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആലപ്പുഴ സ്റ്റേഷൻ്റെ മുമ്പിലാണുള്ളത്. ഞാൻ ആറേ മുക്കാലാകുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് കയറി ആലപ്പുഴ വന്നിറങ്ങി കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ഒരു മൂന്നേ അമ്പതിന് കയറിയിട്ട് ആറ് നാൽപ്പത്തഞ്ചാകുമ്പോൾ ഞാൻ ആലപ്പുഴ വന്നിറങ്ങി കേട്ടോ. ഇന്റർസിറ്റിനാണ് വന്നത്. അപ്പോൾ അത് ഞാൻ ആ നേരമായിട്ടാണ് കവർ ചെയ്യാത്തത്. അപ്പോൾ ഞാനിപ്പോൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബസ്സിനാണ് ബോട്ട് ജെട്ടിക്ക് പോവുക. അപ്പോൾ എങ്ങനെയാണ് അവിടെ നിന്ന് ബോട്ടിൻ്റെ ടൈമിങ്സ് ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ബോട്ട് ജെട്ടിക്ക് പോകണം. അപ്പോൾ ആ ഒരു അടിപൊളി ബോട്ട് യാത്രയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിനി പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ആലപ്പുഴ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നാണ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ കുറച്ച് സൈഡിൽ നിന്നായിട്ട് വീഡിയോ എടുത്തത്. ഇവിടെ മൊത്തം മറ്റേ റീകൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുകയാണ്, റീമോഡിഫിക്കേഷൻ വർക്കൊക്കെ നടക്കണോണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അവിടെ നിന്ന് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഇൻട്രോ ഒക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് നേരെ മുമ്പിലോട്ട് നടക്കാം കേട്ടോ. എൻ്റെ അടുത്ത് നേരെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ബോട്ട് ജെട്ടിലേക്കുള്ള ബസ് കുറച്ച് നടക്കാണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരെ മുമ്പിലോട്ട് നടക്കാണ്. അപ്പോൾ ബസ്സിൻ്റെ അവിടെ എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല, ഇവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നാൽ മതി കേട്ടോ പറഞ്ഞത്. എറണാകുളം പോണ മെമു ഇറങ്ങി വരാം കേട്ടോ. ആലപ്പുഴയിൽ നിന്ന് രാവിലെ പോകുന്ന മെമു ഇറങ്ങി വരുന്നുണ്ട്. ഏഴ് ഇരുപത്തഞ്ചിന് ആലപ്പുഴയിൽ നിന്ന് എടുത്തിട്ട് ഒമ്പത് മണിക്ക് എറണാകുളം സൗത്ത് എത്തണ മെമു കേട്ടോ അത്. നമ്മളങ്ങനെ നടന്ന് എന്താ പറയുക, ഇവിടെ മൊത്തം പൊളിച്ചിട്ടേക്കാട്ടോ, കുറച്ച് ക്ലോസ്ഡൊക്കെയാണ്. അപ്പോൾ നടന്നെത്തിയിട്ടുണ്ട് ഞാനിപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത്. അപ്പോൾ ആ ലെവൽ ക്രോസിൻ്റെ അടുത്താട്ടോ ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ബോട്ട് ജെട്ടിക്കുള്ള ബസ് എന്നാണ് പറഞ്ഞത് കേട്ടോ. ബസ് എപ്പോൾ വരുന്ന അറിയില്ല. ഞാനിപ്പോൾ എന്തായാലും ഒരു ഏഴര ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ സമയം. ഞാനൊരു ഏഴേ കാലാകുമ്പോൾ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരു ഏഴര ആകുമ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഴരയ്ക്ക് ബസ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് അധികം ദൂരമില്ല തോന്നുന്നു. അഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയപ്പോൾ കണ്ടത് കേട്ടോ ബോട്ട് ജെട്ടിക്കുള്ള ദൂരം. അപ്പോൾ ഇവിടെ ആട്ടോ നമ്മൾ വന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെയാണ് ബസ്സിന് വന്ന് ഇറങ്ങിയത്. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിലാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നിട്ടുള്ള K S R T C ഒക്കെ നിർത്തണത് ഇവിടെ കേട്ടോ, നിങ്ങൾ കണ്ടറിയാം. അപ്പോൾ എനിക്ക് പതിമൂന്ന് രൂപ കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടെ വരെ വന്നിറങ്ങാനായത്. ഇത് ജെട്ടി ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ജെട്ടി സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ വിടും. അപ്പോൾ ഈ റൈറ്റ് പിടിച്ച് നേരെ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ബോട്ട് ജെട്ടി എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ റോഡൊന്ന് ക്രോസ് ചെയ്ത് പോകാൻ നിൽക്കുകയാണ്. മുന്നേ ഇരുന്ന ബോട്ട് ജെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഇരുന്ന ബോട്ട് ജെട്ടി എന്ന് വെച്ചാൽ ഞാനൊരു ജംഗ്ഷനിൽ ഇറങ്ങിയില്ലേ, അവിടെ നിന്ന് ലെഫ്റ്റ് നേരെയായിട്ട് നടക്കണ്ടേ. അപ്പോൾ ഇപ്പോഴത്തെ ബോട്ട് ജെട്ടി ഞാൻ റൈറ്റ് എടുത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ജെട്ടി ചെറുതാട്ടോ. അപ്പോൾ നമ്മൾ അതിന് മുന്നിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് കേട്ടോ ആലപ്പുഴ ബോട്ട് ജെട്ടി എന്ന് പറഞ്ഞാൽ. നേരത്തെ ഉള്ള ബോട്ട് ജെട്ടി നല്ല വലുതായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇപ്പൊ ഇതാണെന്നാണ് എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ടൈമിങ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാ നോക്കിയിട്ട് നിങ്ങളോട് പറയാം കേട്ടോ. നേരത്തെ ഉള്ളത് മെയിൻ ജെട്ടി ആയിരുന്നു, അത് മാറ്റിയിട്ട് ഇപ്പോൾ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്ന കേട്ടോ കായലിൻ്റെ ഒരു വ്യൂ. നിങ്ങൾക്കിവിടെ മൊത്തം ബോട്ടൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കണം, ഇങ്ങനെ കാണാൻ പറ്റും, നേരത്തെ ഇട്ടിരിക്കണം കാണാൻ പറ്റും. അപ്പോൾ ഈ ബോട്ട് ഇതിപ്പോൾ റിവേഴ്സ് എടുത്ത് വരാനായിട്ട് പോവാ കേട്ടോ. അത് അവിടെ നിന്ന് അങ്ങനെ പോയി ഇപ്പോൾ റിവേഴ്സ് എടുത്ത് ഇങ്ങനെ വരും.
അപ്പോൾ നമ്മൾ പോകുന്നത് സീ Kuttanad എന്ന് പറഞ്ഞിട്ടാട്ടോ. ഇവിടെ ബോട്ട് ജെട്ടിയിൽ നിന്ന് കൈനകരി വരെ പോകുന്നൊരു കുട്ടനാടിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കണ്ടുപോകാൻ പറ്റിയൊരു ബോട്ടിലാട്ടോ നമ്മൾ കയറാൻ പോകുന്നത്. അത് ഇവിടെ നിന്ന് ഒരു എട്ടര റേഞ്ചിനാട്ടോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാനതിനാണ് ഇത്ര നേരത്തെ തന്നെ ബോട്ട് ജെട്ടിയിൽ വന്നത്. അപ്പോൾ ഇവിടെ ബോട്ടുകളൊക്കെ ഇങ്ങനെ വരണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വന്ന ബോട്ട് ഇവിടെ നിന്ന് തിരിച്ചു വേണം തോന്നുന്നു. അപ്പോൾ അതിങ്ങനെ ഇവിടെ നിൽക്കണ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ചോദിച്ചിട്ടില്ല, ഇവിടെ ആരും കാണാനില്ല. അപ്പോൾ ഞാൻ ബോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് ടൈമിങ് എപ്പോഴാണെന്ന് ചോദിച്ചിട്ട് നിങ്ങളോട് പറയാം കേട്ടോ. പിന്നെ ബോട്ട് വരുന്നത് ഞാൻ കാണിച്ചു തരാം.
അതന്നെയാട്ടോ നമ്മുടെ ബോട്ട് Alappuzha Kainakary. അപ്പൊ നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കാണിക്കാൻ മറന്നു കേട്ടോ. ഈ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഈ ഡീസൽ ഇന്ത്യൻ ഓയിലിൽ ഉള്ളത് ഇവിടെ നിന്നാട്ടോ ഈ ബോട്ടിൻ്റെ ഒക്കെ ഡീസലും പെട്രോളും ഫില്ല് ചെയ്യുക. അപ്പൊ ഈ ഒരു സ്ഥലത്താണ് വന്ന് ഫില്ല് ചെയ്യുക. നമ്മുടെ മെയിൻ ബോട്ട് ഹൗസ് നമുക്ക് മിസ്സായിട്ടോ. അപ്പൊ ആ ജെട്ടി നല്ല ഇപ്പൊ ബോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യണത് ഇപ്പൊ ഇവിടെ നിന്നാട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് കയറേണ്ടത്. അപ്പൊ നമ്മുടെ ബോട്ട് ഇതേ പതുക്കെ അവിടെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏത് വഴിക്കാ ചെന്ന് കയറേണ്ടത് ഞാൻ നോക്കട്ടെ കേട്ടോ. ഇവിടെ നിന്നാട്ടോ നമ്മുടെ ബോട്ടിൽ കയറേണ്ടത്. അപ്പോൾ നമ്മളിത് ബോട്ടിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇത് എട്ട് ഇരുപതിന് ഇവിടെ നിന്ന് പോകുന്ന സമയം കേട്ടോ. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് കയറിയാൽ മതി. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇവിടെ തന്നെ കാണും കേട്ടോ ഈ ഏരിയയിലൊക്കെ ആയിട്ട്.
സാധാരണ എല്ലാവരും വന്നാൽ ആലപ്പുഴ നമ്മൾ ഹൗസ് ബോട്ട് പാക്കേജ് അല്ലേ കണ്ടിട്ടുള്ളൂ. അങ്ങനെയല്ല കേട്ടോ. ആലപ്പുഴയിൽ ഇവിടുത്തെ ആൾക്കാർക്ക് യാത്ര ചെയ്യാനായിട്ട് നമ്മുടെ ആലപ്പുഴ ഗതാഗത വകുപ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഗവൺമെൻറ് സർവീസ് ആട്ടോ. ഇവിടെ കുറേ കാലമായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ. നമുക്കൊരു എനിക്കൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ മെയിൻ ജെട്ടിയിൽ നിങ്ങൾക്ക് ആ ടൈമിങ്സ് ഒന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. അവിടെ റോഡ് പൊളിച്ചിട്ടേക്കണ കൊണ്ട് തന്നെ അവിടുത്തെ ബോട്ടിൻ്റെ സർവീസുകളൊക്കെ ഇപ്പോൾ ഈ ജെട്ടിയിൽ നിന്ന് തുടങ്ങണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ട് എട്ട് ഇരുപതിനാണ്. ഞാൻ നോക്കട്ടെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ ജെട്ടിയിൽ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് കാണിച്ചാലോ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ബോട്ടിന് കയറാനായിട്ട് ഇവിടെ നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റിവേഴ്സ് എടുക്കണ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു നേരത്തെ തന്നെ. ഈ ബോട്ടിൽ നമുക്ക് രണ്ട് ഡെക്ക് ഉണ്ട് കേട്ടോ. അപ്പറും ഉണ്ട് ലോവറും ഉണ്ട് കേട്ടോ. അപ്പർ ഡെക്ക് നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ ആട്ടോ. അപ്പോൾ രണ്ട് ഡെക്കായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബോട്ടിൻ്റെ അകത്തേക്ക് പതുക്കെ കടക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കടക്കേണ്ടത്. അപ്പോൾ നമ്മൾ പതുക്കെ ബോട്ടിൻ്റെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇതൊരു ലോവർ ഡെക്കിൻ്റെ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് അവർ തിരിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇരിക്കുമ്പോഴും നല്ലൊരു വ്യൂ തന്നെയാണ്. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ എന്തായാലും ലോവർ ഡെക്കിൽ ട്രാവൽ ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും മേലോട്ട് പോവാണ്. മേലെ നിന്നുള്ള നല്ല അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാം. ഇതാട്ടോ നമുക്ക് മേലത്തെ ഡെക്കിലേക്ക് പോകാനുള്ള ഒരു വഴി ഇങ്ങനെയാട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് മെയിനായിട്ട് ബോട്ടിൻ്റെ കൺട്രോൾ ചെയ്യണ ആൾ മെയിനായിട്ട് ഇവിടെ നിന്നാട്ടോ നമുക്ക് ബോട്ട് കൺട്രോൾ ചെയ്യുക. അപ്പോൾ ആൾക്ക് ഇവിടെ നിന്നുള്ള ഡ്യൂട്ടികൾ തിരിക്കാൻ മാത്രമാണ് ഫ്രണ്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് അപ്പർ ഡെക്കിലോട്ട് കയറാം കേട്ടോ. അപ്പോൾ അപ്പർ ഡെക്കിൽ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. അപ്പോൾ അങ്ങനെ അപ്പർ ഡെക്കിൽ വന്നിരിക്കുകയാണ്. അധികാരമില്ല തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. ഇത്ര നേരത്തെ കയറിയ കൊണ്ടാ തോന്നുന്നു. എന്തായാലും എട്ട് ഇരുപതിന് എടുക്കുള്ളൂ. അപ്പോൾ ആൾക്കാർ അത്യാവശ്യം വന്നിരിക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. അധികം ഫ്രണ്ടിലേക്ക് ഞാൻ പോകണില്ല.
ഞാനങ്ങനെ സെൻട്രലൊക്കെ ആയിട്ട് വന്നിരുന്നിരിക്കുക കേട്ടോ. ഇതിൻ്റെ ടിക്കറ്റൊക്കെ എടുക്കുന്നത് നമ്മുടെ ബസ് പോലെ തന്നെയാണ് കേട്ടോ. ബസ്സിൻ്റെ സർവീസ് പോലെ തന്നെയാണ്. മേലെ നമ്മളിപ്പോൾ മേലെയാണ് ഇരിക്കണത്. അപ്പോൾ മേലെ ഫെയർ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, മേലെ താഴെ എങ്ങനെയാണ് ഫെയർ കാര്യങ്ങളൊന്നും അറിയില്ല. രണ്ട് ഡെക്കുള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു ഫെയർ ആവും, ചിലപ്പോൾ ഫെയറിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ടിക്കറ്റ് എടുക്കാൻ വരുമ്പോൾ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ എടുത്ത് ബോട്ടൊക്കെ എടുത്ത് പോയതിന് ശേഷം മാത്രമാണ് ഇവർ ഫെയർ മേടിക്കാനായിട്ട് വരുള്ളൂ, അതെന്തായാലും ഉറപ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ മേലെ കയറി ഇരിക്കുകയാണ്. എടുക്കാൻ സമയത്തൊന്ന് താഴെ പോകണം കേട്ടോ. എങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണേ ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്തായാലും സ്ഥലത്തിന് കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈ കിടക്കുന്ന ബോട്ട് ഗവൺമെന്റിൻ്റെ തന്നെ ടൂറിസ്റ്റ് ബോട്ടാട്ടോ. ഇതിൽ നമുക്ക് പെർ ഹെഡ് ഒരു ത്രീ ഹൺഡ്രഡോ അങ്ങനെ എന്തോ റേഞ്ചാട്ടോ ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. ത്രീ ഹൺഡ്രഡ് ടു ഫോർ ഹൺഡ്രഡിൽ നമുക്ക് ജസ്റ്റ് കുട്ടനാടൊന്ന് ചെറിയ രീതിയിൽ കറങ്ങി കാണാട്ടോ. ഇത് ടൂറിസ്റ്റ് പോലെ പോകുന്നതാണ്. നമ്മൾ പോകുന്നത് ഇപ്പോൾ നോർമൽ റെഗുലർ ആൾക്കാർ ട്രാവൽ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ബോട്ടാട്ടോ. അപ്പോൾ അതാണ് വ്യത്യാസം. അപ്പോൾ ആ ബോട്ടിൽ പോകണമെങ്കിൽ കുറച്ച് നമുക്കൊന്ന് ഇതായിട്ട് പോവാം. നമുക്ക് ആ ബോട്ട് ഹയർ ചെയ്ത് പോണ പോലെ, മീൻസ് അങ്ങനെയല്ല, നമുക്കൊരു ഫ്രീ ആയിട്ടൊന്ന് പോകാൻ പറ്റും. ഇത് നോർമലാട്ടോ. ആലപ്പുഴ ബോട്ട് ജെട്ടി റോഡ് പണി കാരണം പൊളിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ബോട്ട് ജെട്ടി എന്ന് പറയുന്നത് ബസ് സ്റ്റാൻഡിലെ മാതാ ജെട്ടിയിലാട്ടോ. ഇപ്പോൾ കൈനഗിരിക്കൊക്കെ പോകുന്ന എല്ലാ ബോട്ടുകളും ഇവിടെ നിന്നാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആരും ഈ ബോട്ട് ഇവിടുത്തെ ബോട്ടിനായിട്ട് പോകുമ്പോൾ നിങ്ങൾ പഴയ ബോട്ട് ജെട്ടിക്ക് പോകരുത്. അവിടെ നിന്ന് ബോട്ട് ഇപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് കാലമായിട്ടില്ല, ഇപ്പോൾ ഇവിടെ നിന്നാണ്. അപ്പൊ നോക്കുക, ബസ് സ്റ്റാൻഡിലെ മാതാ ജെട്ടിന്നാട്ടോ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ അവിടെ നിന്നാണ് ഇന്ന് എൻ്റെ ബോട്ട് യാത്ര തുടങ്ങുന്നത്. അങ്ങനെ നമ്മുടെ ബോട്ട് കറക്റ്റ് എട്ട് ഇരുപതാകുമ്പോ ജെട്ടിന്ന് എടുത്തിരിക്കുക കേട്ടോ. അതിന്റെ പിറകെ ഒരാളെ ബോട്ടാവുന്നുണ്ട്. ആ മുമ്പിൽ ബോട്ട് നിയന്ത്രിക്കുന്ന ചേട്ടനെ കേട്ടോ നമ്മൾ സ്രാങ്ക് എന്ന് പറയാ. അപ്പൊ ഇതാണ് ബോട്ടിലെ ഡ്രൈവർ എന്ന് പറയണത്. അപ്പോ നമ്മളിവിടെ നിന്ന് എടുത്തിരിക്കുകയാണെങ്കിൽ എത്ര നേരം എടുത്തെന്ന് അറിയില്ല നമുക്ക് കൈനഗിരി എത്താനായിട്ട്. അപ്പൊ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടൊക്കെ തുടങ്ങാം നമുക്ക്. നമ്മളിവിടെ നിന്ന് വിട്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാരുടെ പേര് എനിക്കറിയില്ല കേട്ടോ. കണ്ടക്ടർ ഉണ്ട്, പിന്നെ ഒരു സ്റ്റാഫും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അത്ര പേരാണ് ഇപ്പൊ ബോട്ടിലുള്ളത്. അപ്പൊ നമ്മള് നേരെ വന്ന് കയറുന്നത് വേമ്പനാട് കായലിലേക്കാട്ടോ. അപ്പൊ ഇവിടെ നിറയെ നിങ്ങൾക്ക് ഹൗസ് ബോട്ടൊക്കെ ഇവിടെ നിന്നാട്ടോ തുടങ്ങാം. നിങ്ങൾക്ക് ഹൗസ് ബോട്ടിന്റെ സെക്ഷനൊക്കെ കാണാൻ പറ്റും. അപ്പൊ നമ്മളിത് നേരെ ഞാൻ കഴിഞ്ഞ വട്ടം എന്താ പറയാ അവിടെ ഫാമിലി ആയിട്ട് ഹൗസ് ബോട്ടിങ്ങിന് വന്നിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ നിന്നാണ് നമ്മുടെ ഹൗസ് ബോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ജെട്ടിന്ന് എടുത്ത് നേരെ വേമ്പനാട് കായലിലേക്കാട്ടോ കയറുന്നത്. അപ്പൊ നമുക്കിവിടെ നല്ല അടിപൊളി കാഴ്ചകൾ തന്നെ കാണാനുണ്ട് കേട്ടോ. ഒരു നമ്മൾ ഈ വള്ളംകളി നടക്കുന്നത് ഇവിടെ ആട്ടോ. നെഹ്റുയുടെ ഒരു പ്രതിമയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നെഹ്റു പെവിലിയൻ, വള്ളംകളിയിലെ നെഹ്റു പെവിലിയൻ ആട്ടോ. അപ്പോ ഇവിടെ ഞാൻ വന്നപ്പോ എനിക്കൊരു ഫിലിപ്പൈൻസിൽ നിന്ന് ഒരു ബ്രോനെ കിട്ടിട്ടോ. ആള് വൻ കമ്പനി ആയിരുന്നു. ആളിപ്പോ എവിടെ പോണെന്ന് അറിയാൻ നിൽക്കായിരുന്നു. അപ്പൊ നമ്മള് കറക്റ്റ് ഇങ്ങനെ പറഞ്ഞപ്പോ ആളിതിൽ തന്നെ കേറിട്ടോ.
ഈ ഇട്ടിരിക്കണത് കാണാൻ തന്നെ ഒരു രസാട്ടോ. ഹൗസ് ബോട്ട് ഇങ്ങനെ നല്ല ഓർഡറിലായിട്ടാണ് അവർ നിർത്തി വെച്ചേക്കണേ. അപ്പൊ നമ്മള് വേമ്പനാടിലേക്ക് ഇങ്ങനെ കേറി ഹൗസ് ബോട്ടിന്റെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഫ്രണ്ടിലോട്ട് പോവാട്ടോ. സൈഡിൽ ചെറിയ ബോട്ട് പോണ കാണാം. ഒരാൾക്ക് കൈനകരി വരെ അപ്പർ ഡെക്കിനായത് അറുപത് രൂപ കേട്ടോ. അപ്പോ ഞാനിപ്പോ നേരത്തെ ഇവിടെ ചോദിച്ചപ്പോ പറഞ്ഞത് അപ്പർ ഡെക്കിനും ലോവർ ഡെക്കിനും വേറെ വേറെ റേറ്റുകളാട്ടോ. അപ്പർ ഡെക്കിന് അറുപതും ലോവർ ഡെക്കിന് ഇരുപത്തി മൂന്നാട്ടോ പറഞ്ഞത്. ഇവിടെ കയാക്കിംഗ് ഒക്കെ കാണാട്ടോ കായലില്. ഇത് കുറച്ച് സ്വിമ്മിങ് അറിയണത് ചെയ്താൽ അത്രയും നല്ലത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഫ്രണ്ട് ലൈൻ തന്നെ പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ നല്ല അടിപൊളി കാഴ്ചകൾ തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. ഹൗസ് ബോട്ട് വരണതായാലും പോകുന്നതായാലും എന്ത് കാണാനും നല്ല അടിപൊളി കാഴ്ച.
ഇവിടെ നിന്ന് ഓരോ ചാനൽസ് ത്രൂ ഹൗസ് ബോട്ടുകൾ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാൻ പറ്റും. മെയിൻ വേമ്പനാട് കായലോട്ട് ഇങ്ങനെ ചാനൽ ത്രൂ കയറും. നമ്മളിപ്പോ ഈ ചാനലിൽ നിന്ന് ഇങ്ങനെ എടുത്ത് പോണതേ ഉള്ളൂ കേട്ടോ. എടുത്ത് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം ഹൗസ് ബോട്ട്സിന്റെ ഏരിയ ആയതുകൊണ്ട് തന്നെ അത് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് കാണാനായിട്ട്. വേറൊരു ബോട്ടൊക്കെ ഇങ്ങനെ വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ ബാക്കിൽ തന്നെ ഇങ്ങനെ ഹൗസ് ബോട്ടുകൾ വരുന്നുണ്ട്. രാവിലെ തന്നെ ഇവിടെ സർവീസുകൾ തുടങ്ങും കേട്ടോ ഹൗസ് ബോട്ടിന്റെ. എല്ലാ നേരത്തും സർവീസ് ഉണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും വഞ്ചിയിലൊക്കെ ആൾക്കാർ പോകുന്ന കണ്ടില്ലേ. പിന്നെ ഇതിന് നമുക്ക് ഇവര് ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവര് മൊത്തത്തിലെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു നല്ലൊരു എന്താ പറയാ ഒരു ബ്രിഡ്ജ് പോലത്തെ ഒരു സെറ്റപ്പ് ഇവരിവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ അടിയിൽ കൂടെ ഒക്കെ നമ്മളിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ലോണം വീടുകളുണ്ട് കേട്ടോ. കായലിന്റെ സൈഡിൽ തന്നെ ആയിട്ട് ചെറിയ ചെറിയ ഹോം സ്റ്റേ. ഇതൊക്കെ നമ്മളെ ഇത് ബോട്ട് പണിയുന്ന സ്ഥലം കേട്ടോ. അവിടെ ബോട്ട് പണിയാൻ വേണ്ടി കയറ്റിയിട്ടിരിക്കണ കണ്ടില്ലേ, അത് അവരുടെ വീട് തന്നെയാണ്. അതിന്റെ സൈഡിൽ തന്നെ ആട്ടോ അവര് ബോട്ടൊക്കെ പണിയുന്നത്. ഒരു ചേച്ചി ഇതുപോലെ ചെറിയൊരു ബോട്ട് ജെട്ടിയിൽ വെയിറ്റ് ചെയ്യേണ്ടത്, ഒരു ചെറിയൊരു ജെട്ടി ആട്ടോ. അതൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ. വെറുതെ അല്ല നമ്മൾ വെനീസ് എന്ന് വിളിക്കണം കേട്ടോ കേരളത്തിന്റെ. അമ്മാതിരി ഒരു ഭംഗിയാണ് കേട്ടോ ഇവിടെ കാഴ്ചകള്. നമ്മളിത് അടുത്ത ബോട്ട് ജെട്ടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നിന്ന് ഒരു കുട്ടി കയറാനുണ്ട് ആക്ച്വലി. അപ്പൊ ആ കുട്ടി കയറി അപ്പൊ തന്നെ എടുക്കും കേട്ടോ. ഈ ചേട്ടൻ ഇപ്പൊ തന്നെ ഇറങ്ങണം കണ്ടില്ലേ. ഈ ചേട്ടൻ റെഡി ആയിട്ട് നിൽക്കാട്ടോ ഇവിടെ ഇറങ്ങാനായിട്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാട്ടോ. ഈ ചേട്ടനെ നിർത്തിയ വഴിക്ക് തന്നെ ഇറങ്ങിയിട്ട് നേരെ അവിടെ കെട്ടു കേട്ടോ ഈ ബോട്ട്. ഇവരൊക്കെ ലോവർ ഡെക്കിലേ കയറുള്ളൂ കേട്ടോ, ആരും അപ്പർ ഡെക്കിൽ കയറില്ല. കാരണം അപ്പർ ഡെക്കിൽ ഞാൻ പറഞ്ഞ പോലെ ചാർജ് കൂടുതലാ. ഇവിടെ ഒരു ഹർബൻ പ്രൈമറി ഹെൽത്ത് സെന്റർ ഒക്കെ ഉണ്ട് കേട്ടോ, നെഹ്റു ട്രോഫിയുടെ. നമ്മൾ വരുന്ന വഴിക്ക് കഴിഞ്ഞു പോയിണ്ടാവും അത്. ഇവരൊക്കെയാണ് ഈ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാട്ടോ. ഇവർക്ക് ഓരോ സ്ഥലത്തേക്ക് പോകാനായിട്ട് ഓരോ ടൈപ്പ് ബോട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇവര്.
നമ്മൾ ഫ്രണ്ടിൽ വന്നിരിക്കുക കേട്ടോ. ഇതൊക്കെ ഓരോ പ്രൈവറ്റ് ബോട്ടുകളാണ് കേട്ടോ, കൃഷ്ണമാധവൻ എന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് അടുത്തടുത്തടുത്തടുത്താണ് ജെട്ടികൾ. ഇപ്പൊ നമ്മൾ ആ ജെട്ടി നിർത്തി നേരെ നമ്മൾ ലെഫ്റ്റിൽ നിന്ന് വീണ്ടും റൈറ്റിലേക്ക് ക്രോസ് ചെയ്ത് അടുത്ത ജെട്ടിയിലേക്ക് പോവാട്ടോ. ഒരു അമ്പലമുണ്ട്, ഭഗവതി ടെമ്പിൾ ഉണ്ട്. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞ് അടുത്ത ജെട്ടിയിലേക്ക് പോവാണ്. ഇപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ ഈ കുട്ടികൾ കയറും കേട്ടോ. ഈ സ്കൂൾ കുട്ടികളൊക്കെ ഇവിടെ നിന്ന് കയറിയിട്ട് ഇവരെ എവിടെ ഇറങ്ങാന്ന് അറിയില്ല. ഞാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഈ boat jetty Kavungal boat jetty ആട്ടോ. അപ്പൊ നമ്മൾ കാവുങ്കൽ ബോട്ട് ജെട്ടിന്ന് ആൾ കയറി അപ്പന്നെ എടുത്തു കേട്ടോ. നമ്മളിത് വീണ്ടും മുന്നോട്ട് തന്നെയാട്ടോ. നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. അവിടെയൊക്കെ കണ്ടില്ലേ, വീട് ചേർന്നിട്ടുള്ള കടകളാട്ടോ. നമ്മൾ തിരിച്ചു വരുമ്പോ ഞാൻ ലോവർ ഡെക്കിൽ ഇരിക്കണ്ടാവും കേട്ടോ. ലോവർ ഡെക്കിൽ നിന്ന് നമുക്കുള്ള വ്യൂ തിരിച്ചു വരുമ്പോ കാണാട്ടോ. അപ്പൊ താഴെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളി തന്നെയാണ്. നമ്മളങ്ങനെ അവിടെ നിന്ന് ഫ്രണ്ടിലേക്ക് എടുത്തിരിക്കുക കേട്ടോ. നമുക്ക് ഫ്രണ്ടില് അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, അവര് ക്ലോസ് ചെയ്തിട്ടേക്കാണ്. അവിടെയൊക്കെ നമുക്ക് അങ്ങനെ നിൽക്കണത് എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടാവുമായിരിക്കും. ഇവിടെ തന്നെ ചെറിയ ചെറിയ വീടുകൾ, ഞാൻ പറഞ്ഞ പോലെ റെസ്റ്റോറൻ്റ് ഒക്കെ പോലെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ബോട്ട് നിയന്ത്രിക്കുന്ന ആള് മെയിനായിട്ട് സ്രാങ്ക്, അതേപോലെ തന്നെ ഡ്രൈവർ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ടിക്കറ്റ് തരുന്ന ആളെ ബോട്ട് മാസ്റ്റർ എന്ന് പറയും കേട്ടോ. ആളാണ് നമുക്ക് നേരത്തെ ടിക്കറ്റ് തന്നത്, ഇവിടെ നിന്ന് പൈസ മേടിച്ച് ടിക്കറ്റ് തന്നിട്ട് പോയത്. പിന്നെ രണ്ട് ഹെൽപ്പേഴ്സ് ഉണ്ട് കേട്ടോ, അവരെ ലാസ്കർ എന്ന് പറയും കേട്ടോ. അപ്പൊ ടോട്ടലി നമുക്ക് അഞ്ച് പേരാണ് ഈ ബോട്ടിൽ നമ്മുടെ അപ്പ് ആൻഡ് ഡൗൺ സർവീസിന് ഇവര് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്താ പറയാ, നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ബോട്ടിൽ സേഫ് ആയിട്ട് ഇവരുടെ ഒരു ഗൈഡൻസിൽ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ പോയിട്ട് വരാം കേട്ടോ. ഇവര് ഫുൾ ടൈം ബോട്ടിലുണ്ടാവും. ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിരുന്നു ആളിറങ്ങിയിട്ട് ബോട്ട് കെട്ടണം കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു ജെട്ടിയിലേക്ക് എത്തി, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇവര് നേരെ ഇറങ്ങിയിട്ട് ബോട്ട് ജെട്ടിയിൽ അടുപ്പിക്കുമ്പോ അവരെ കെട്ടണം കണ്ടോളൂ കേട്ടോ. ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ കാണിച്ചു തരാണ്. ഇപ്പൊ ഈ ജെട്ടിയിലെത്തുമ്പോ ഇവര് നേരെ അടുപ്പിച്ച് കഴിയുമ്പോ ഇവര് ഇറങ്ങി കെട്ടിയിട്ടാട്ടോ ആൾക്കാർ കയറുള്ളൂ. അപ്പൊ ദേ അവര് ഇറങ്ങി നിന്നു, ഇപ്പൊ ആൾക്കാർ കയറണ കാണാട്ടോ. അപ്പൊ ദേ ഇങ്ങനെ കേറുകയാണ് ഇവര്. അപ്പൊ നമ്മള് വേമ്പനാട് കായലിലേക്ക് കേറിയിരിക്കുക കേട്ടോ. ദേ മെയിൻ വ്യൂ ആയ വേമ്പനാട് കായലാട്ടോ ഇത്. നമ്മള് വേമ്പനാട് കായലിൽ നിന്ന് കേറി നമ്മള് നേരെ റൈറ്റ് എടുത്താട്ടോ നമ്മള് കൈനഗിരി പോകുന്നത്. ലെഫ്റ്റിലോട്ട് നേരെ പോകുന്നത് കുമരകാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞൊരു ചെറിയ തെറ്റുണ്ട്, അവിടെ നിന്നല്ല കേട്ടോ, വേമ്പനാട് കായൽ ഇപ്പോഴാണ് എത്തിയത്. അപ്പൊ നേരെ റൈറ്റ് പോകുന്നത് കുമരകത്തേക്കാണ്. നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ കൈനഗിരി ഭാഗത്തോട്ട് പോവാട്ടോ. ഇതാണ് വേമ്പനാട് കായലിലെ ഒരു ബാക്ക് വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് വരിക. നമ്മൾ നല്ല അടിപൊളിയായിട്ട് വേമ്പനാട് കായലിൽ ഇങ്ങനെ ബാക്ക് വ്യൂ കൊണ്ട് പോവാട്ടോ.
ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വീട്ടുകാർക്കും ഓരോ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചതുപ്പ് നില കേട്ടോ. ചതുപ്പ് നില ആയതുകൊണ്ട് തന്നെ ഓരോ വീട്ടുകാരും അവരുടെ വീട് നല്ല ഹൈറ്റ് കൂട്ടിയിട്ടാട്ടോ കെട്ടണത്. നിങ്ങൾക്ക് ആ വീട് കണ്ടറിയാൻ പറ്റും, അതിന്റെ പില്ലർ കണ്ടില്ലേ, അവർ സ്റ്റെപ്പ് ഇട്ടിട്ടാണ് അവരുടെ മെയിൻ ഫ്ലോറിൽ നിൽക്കണത്. സോ വെള്ളം കയറി കഴിഞ്ഞാലും അവർ നിൽക്കണോടത്തേക്ക് വെള്ളം കയറില്ല കേട്ടോ. അപ്പൊ അതാണ് ഇവിടുത്തെ ആൾക്കാർ ചെയ്യണത്. പിന്നെ ഇവിടുത്തെ ഇതേപോലെ തന്നെ ആൾക്കാർക്ക് മെയിനായിട്ട് എല്ലാ വീട്ടുകാർക്കും ഒരു വഞ്ചി ഇവർ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് എത്താനായിട്ട് അവർക്ക് ആ ഒരു ഫോം ഓഫ് ട്രാൻസ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ അവർ അങ്ങനെ കേട്ടോ ചെയ്യണത് മെയിനായിട്ട്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ യൂഷ്വലി ചെയ്യാറ്. ഇങ്ങനെയാണ് ഇവർക്ക് പോയി വരാനുള്ള ഒരു സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ. ഈ സൈഡിലോട്ട് വന്നപ്പോഴത്തേക്കും ഇഷ്ടംപോലെ വീടുകളായിട്ടോ. ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്കും നിറയെ നമ്മളവിടെ ഗ്യാപ്പിൽ കുറച്ച് വീടുകളൊക്കെ കുറവായിരുന്നു. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ വീടുകളും കടകളും അവർക്കൊക്കെ ഓരോ വഞ്ചികളായിട്ട് ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ ഇടയ്ക്ക് നമുക്കൊരു പള്ളിയും കാണാം കേട്ടോ. പിന്നെ അത് മീൻ പിടിക്കാൻ പോകുന്ന ഒരു വലിയ ബോട്ടാട്ടോ അത്. ഞാൻ കാണിച്ചു തരാം. ആ നിൽക്കുന്ന ബോട്ടാട്ടോ. അപ്പൊ അത് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന ബ്രിഡ്ജില്ലേ, അതായത് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു സൈക്കിൾ അല്ലെങ്കിൽ ഒരു ബൈക്കിനൊക്കെ കയറി പോവാട്ടോ ഇതിന്റെ മേലെ കൂടെ. ആൾക്കാർ ഇതിന്റെ മേലെ കൂടെ കേറുന്നുണ്ട്. നല്ല അടിപൊളി സീനറി ആട്ടോ അത്. നമുക്കങ്ങനെ കേറി ഇറങ്ങുന്നത് കാണാൻ പറ്റും ആൾക്കാർ അതിന്റെ മേലെ കൂടെ. ഒരു ബോട്ട് അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിൽ നമുക്ക് അത്യാവശ്യം ബോട്ടുകളുണ്ട്. ഇതൊക്കെ ഒരു ഗവൺമെന്റ് ബോട്ട് വരുന്നുണ്ട് കേട്ടോ ആ വഴി കൂടെ. പല പല വഴിയിൽ ഇങ്ങനെ സ്പ്ലിറ്റ് ആയി തിരിഞ്ഞൊക്കെ ആട്ടോ വരുന്നത്. അതേ ഒരാൾ മീൻ പിടിക്കാനായിട്ട് ഇങ്ങനെ ഒരു സിംഗിൾ ബോട്ടിൽ വരുന്നുണ്ട്. നമുക്ക് അപ്പൊ തന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് വേറൊരു ബോട്ട് പോകുന്ന സീനറി മൊത്തത്തിൽ ഒരു അടിപൊളിയാട്ടോ. അതിന്റെ ഇടയ്ക്ക് വീടുകള്, അവരുടെ ബോട്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇപ്പൊ അടുത്ത ജെട്ടിയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ കൈനകരി എത്താറായി തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൈനകരി ജെട്ടിയിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ബോട്ട് അങ്ങനെ ഇവര് പാർക്ക് ചെയ്യണം. അപ്പൊ ഞാൻ ദേ പതുക്കെ ലോവർ ഡെക്കിലേക്ക് ഇറങ്ങട്ടെ. നമ്മളെ വണ്ടി ഒന്ന് ജസ്റ്റ് ഈ സ്കൂളിന്റെ അടുത്തൊക്കെ ആയിട്ടോ. ഇതാണ് കൈനകരി സ്കൂൾ. അപ്പൊ കൈനകരി സ്കൂളിന്റെ അടുത്തായിട്ടാണ് ജെട്ടി വരുന്നത്. അപ്പൊ നമ്മളെ ബോട്ടിനെ അടുപ്പിച്ചോണ്ടിരിക്കുക കേട്ടോ. കൈനഗിരിയുടെ അടുത്തേക്ക് അടുപ്പിച്ചോണ്ടിരിക്കുകയാണ്. നമ്മള് നേരത്തെ കണ്ടതും കൈനഗിരിയുടെ ഒരു സ്റ്റോപ്പ് തന്നെ കേട്ടോ. പക്ഷെ നമ്മുടെ മെയിൻ ജെട്ടി വരുന്നത് ഇതാട്ടോ. ഇതാണ് കൈനകരി ജെട്ടി വരുന്നത്. അപ്പൊ നമ്മളെ ബോട്ട് ഇതേ അടുപ്പിച്ചോണ്ടിരിക്കുക കേട്ടോ. അത് സ്കൂളിന്റെ സ്റ്റോപ്പാട്ടോ, കൈനകരി സ്കൂളിലെ സ്റ്റോപ്പാണ്. അപ്പൊ നമ്മളിത് കൈനകരി ജെട്ടിയുടെ അടുത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്. ഇതാട്ടോ നമ്മുടെ ബോട്ട് ജെട്ടി. അപ്പൊ നമ്മളിവിടെ ഇറങ്ങിയിട്ട് കുറച്ചേരം ഇവിടെ ഒന്ന് ഇരുന്നിട്ടൊക്കെ വരുള്ളൂ കേട്ടോ.
ഇതാണ് നമ്മുടെ ബോട്ട് ജെട്ടിയിലേക്ക് നമ്മൾ അടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങിയിരിക്കുക കേട്ടോ കൈനകരി. ഇതാണ് കൈനകരി ജെട്ടി കേട്ടോ. അപ്പൊ നമ്മുടെ ബോട്ടാണ് ഈ കാണുന്നത്. നമ്മളിപ്പോ ഒരു അരമണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോകാനുള്ള പ്ലാനാട്ടോ. ഞാൻ ദേ ഈ കൈനകരി ജെട്ടീന് വന്നിറങ്ങിയിട്ട് ഈ ഇവിടുത്തെ ജെട്ടിയുടെ ഓപ്പോസിറ്റുള്ള ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞാൻ ഭൂരിയാണ് കഴിച്ചത്. ഭൂരി, മസാല, പിന്നെ വടയും കാപ്പിയും കേട്ടോ. എനിക്ക് എല്ലാം കൂടെ നൂറ് രൂപയായുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ നല്ല കാഴ്ചകളാട്ടോ. ഇപ്പോൾ ഈ ഇട്ടിരിക്കണ ഈ നമ്മുടെ ഈ ചെറിയൊരു ചുണ്ണൻ ഈ ഒരു ബോട്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു സൈഡിൽ കുറേ കനാൽ ജോയിനിങ് ഒക്കെ ഉണ്ട്. അതൊക്കെ പോയി കാണാനാട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊന്നും നല്ല പൈസയാണെന്ന് പറഞ്ഞത്. പത്തഞ്ഞൂറായിരം രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോണില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ തന്നെ വീഡിയോ എടുത്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക് കൈനകരി മെയിനായിട്ട്. ഈ ചെറിയ ചെറിയ കടകളും പിന്നെ ഇവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മെയിനായിട്ടുള്ളത്. ഇതും ഒരു ഒരു ചെറിയൊരു വഞ്ചിയാണ് ഇവിടെ നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇത് പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്. അതിപ്പോൾ പോകുന്നു തോന്നുന്നുണ്ട്. നമ്മൾ പതിനൊന്ന് മണിയുടെ ബോട്ടിന് പോകാനാട്ടോ പ്ലാൻ. അപ്പോൾ ഇതാട്ടോ കൈനകരി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമ്മൾ ബോട്ട് ജെട്ടിന്ന് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇപ്പുറത്ത് കവലയാട്ടോ. കവല എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ചെറിയ സെൻറ്റർ പോലെ. ഇപ്പോൾ ഓട്ടോ സ്റ്റാൻഡ് കേട്ടോ. ഓട്ടോ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് എങ്ങോട്ടൊക്കെ പോകാന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ അങ്ങോട്ടൊന്നും പോകാൻ നിൽക്കണേ. ഞാൻ ഈ സെൻറ്ററിൽ തന്നെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ അടുത്ത ബോട്ട് പതിനൊന്ന് പതിനൊന്നിനാണ്. അതൊരു പതിനൊന്നേകാലാകുമ്പോഴേക്കും വരും. അപ്പോൾ അതിൽ കയറി നമ്മളിനി നേരെ തിരിച്ച് ആലപ്പുഴ പോട്ടോ. ഇതാട്ടോ ഇവിടെ നിന്ന് പോകുന്നതും ഇവിടെ വരുന്ന ബോട്ടിന്റെ സമയങ്ങളും ഇവിടെ എഴുതിയിട്ടുള്ളത് ഇതാട്ടോ. ഈ സമയങ്ങളൊക്കെ ആലപ്പുഴയ്ക്ക് ബോട്ടുണ്ട്. അതുപോലെ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വരുന്ന സമയത്തുള്ള ബോട്ടുകളുണ്ട്. കൈനകരി റോഡ് മുക്ക് ജെട്ടി. നമ്മൾ റിട്ടേൺ ബോട്ടിന് കയറിയിരിക്കുക കേട്ടോ. നമ്മൾ ചുറ്റിയിട്ടാണ് പോകാൻ പോണത്. അപ്പൊ നമ്മളത് ഞാൻ നിൽക്കണ നമ്മുടെ ജെട്ടിന്ന് ഈ ബോട്ടിൽ കയറിട്ടോ. നമ്മളിപ്പോ ലോവർ ഡെക്കിലാട്ടോ ഇരിക്കണത്. എനിക്ക് പന്ത്രണ്ട് രൂപയാണ് ആയത് ആലപ്പുഴ വരെ പോകാനായിട്ട്. ഇത് കുറച്ച് ചുറ്റിയിട്ട് പോണതാട്ടോ. എന്നാലും കൂടെ പന്ത്രണ്ട് രൂപയുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളിനി ഭയങ്കര അടുത്തി കൂടെ ആട്ടോ പോകാൻ പോണത്. ലോവർ ഡെക്കിലാണ് ഇപ്പൊ നമ്മളിരുന്ന് പോണത് കേട്ടോ. അപ്പൊ നമ്മൾ ചോദിച്ചിടത്തോളം നമ്മള് ഒന്ന് കറങ്ങി അടിച്ച് പോകാനായിട്ടുള്ള ഓപ്ഷൻ തന്നെ കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെ വേറെ ബോട്ട് വന്നിരുന്നു കേട്ടോ, ഡയറക്റ്റ് ആലപ്പുഴ പോണത്. പക്ഷെ ഞാൻ കുറച്ച് കറങ്ങി പോകാന്നുള്ള രീതിക്ക് തന്നെ കേട്ടോ ഇതിൽ കയറിയത്. അപ്പൊ നമ്മൾ വന്ന വഴി തന്നെയാണ്. വലുതായിട്ട് ഇനി തിരിച്ചു പോകുമ്പോ ഒന്നും കാണിക്കില്ല കേട്ടോ. അപ്പൊ ഞാൻ ചെറിയ ചെറിയ നല്ല നല്ല സീനറീസ് കണ്ടാ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോ ഇതേപോലെ തന്നെ ഇതിലെന്തായാലും എനിക്കൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയാവും തോന്നുന്നുണ്ട് ബോട്ട് ജെട്ടി എത്താനായിട്ട്. ഈ കാണുന്ന ഈ കനാലുകൾ കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ കുറച്ച് സീനറീസ് ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പൊ ആ സീനറീസ് കാണാനായിട്ട് നമ്മുടെ അടുത്ത് ഷിക്കാർ അവര് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയും കേട്ടോ. ഷിക്കാറിന് അവര് ഇപ്പൊ നല്ല ചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എഴുന്നൂറാ പറയണ, സീസണൊക്കെ ആയി കഴിഞ്ഞാൽ ആയിരം രൂപ കേട്ടോ. പിന്നെ എന്നോട് അവര് പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് രൂപ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ആലപ്പുഴ കൊണ്ടാക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് പന്ത്രണ്ട് രൂപയുടെ ഗവൺമെന്റ് സർവീസുള്ളപ്പോൾ വെറുതെ ആയിരത്തി ഇരുന്നൂറൊക്കെ എടുക്കണം. അതുകൊണ്ട് തന്നെ കേട്ടോ ഞാൻ പതുക്കെ ഈ ഒരു പന്ത്രണ്ട് രൂപ കൊടുത്തിട്ട് തിരിച്ചു പോവാന്ന് വെച്ചത്.
ഇവിടെ നിങ്ങൾക്ക് വേറൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഇവിടെ കൃഷിയൊക്കെ നമ്മുടെ എന്താ പറയാ കായലിന്റെ തൊട്ട് എന്താ പറയാ അടുത്താട്ടോ നമുക്ക് കുറെ കൃഷികൾ കാണാനുള്ളത്. അതും ഈ ചതുപ്പ് സ്ഥലത്ത് തന്നെയാട്ടോ കയറിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് ഇവിടുത്തെ കുട്ടനാടിന്റെ പ്രത്യേകത കേട്ടോ, സീ ലെവലിന് താഴെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് വെള്ളം എടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമാട്ടോ. ഇവർ ഇവിടെ നിന്നൊരു ചെറിയ തോട് പോലെയൊക്കെ മുറിച്ച് അങ്ങനെ കേട്ടോ ഇവർ കൃഷിയിലേക്ക് വെള്ളം എടുക്കുക. അതൊക്കെ നല്ലൊരു എന്താ പറയാ ഒരു അടിപൊളിയായിട്ടുള്ളൊരു പരിപാടി തന്നെ കേട്ടോ ഇവർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതൊക്കെ കണ്ടിങ്ങനെ പോവാണ്. ഏതാണ്ടൊക്കെ നമ്മളിപ്പോ അടുത്തൊരു ജെട്ടി എത്തിട്ടോ, ഇവിടെ നിന്ന് ആരും കയറണില്ല. ഇതിപ്പോ നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ അങ്ങനത്തെ പാടങ്ങളാട്ടോ. നമ്മൾ രാവിലെ പോകുമ്പോ മൊത്തം ഇവിടെ ഒഴിഞ്ഞു കിടക്കായിരുന്നു കേട്ടോ. ഇപ്പൊ നല്ലോണം ബോട്ടുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ജെട്ടിയിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഇവിടെയാണ് നമ്മൾ കയറിയത്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് ഇറങ്ങാം. അങ്ങനെ നമ്മളെ ബോട്ട് ജെട്ടിയിൽ വന്ന് അവസാനിച്ചിരിക്കുക കേട്ടോ. നമ്മൾ തുടങ്ങിയിടത്തന്നെ നമ്മളൊന്ന് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ വന്ന ബോട്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ പുറത്ത് പോവാണ്. പുറത്തിട്ട് എന്താ പരിപാടി എന്ന് നോക്കട്ടെ. ഇപ്പോൾ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇവിടെ നിന്ന് ഞാൻ പുളിങ്കുന്ന് പള്ളിയിലേക്ക് പോട്ടെ. നമ്മുടെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പള്ളിയാണ്. അപ്പോൾ അത് ഇവിടെ നിന്ന് തട്ടാശ്ശേരി പോയിട്ട് വേണം പോകാനാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ കെ എസ് ആർ ടി സിയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ബോട്ട് യാത്രയൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ജെട്ടിയിൽ വന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് നടക്കുകയാണ് കേട്ടോ.
ഈ കാണുന്ന കെ എസ് ആർ ടി സിയിൽ വന്നിട്ടാട്ടോ നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കണത്. ഇത് പുളിങ്കുന്ന് പള്ളിയുടെ അവിടേക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പാട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു കനാലിൻ്റെ ഇവിടെ വന്നാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, സെൻറ്റ് മേരീസ് ഫോറിനേ ചർച്ച് എന്ന് പറഞ്ഞിട്ട് പുളിങ്കുന്നോ. അപ്പോൾ ഇങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോണത് കേട്ടോ.
ഇത് പള്ളിയിലേക്കുള്ള വഴിയാട്ടോ. ഇവിടെ ഒരു അടിപൊളി വീട് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ വീട് കണ്ടപ്പോൾ തന്നെ ഇത് ഒരുമാതിരി അടിപൊളിയായിട്ട് തോന്നിട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ പള്ളിയിലേക്ക് പോണ വഴി. ഇത് കണ്ടപ്പോൾ എന്നെ കിളി പോയി. മൊത്തത്തിൽ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മൾ ആ സ്റ്റോപ്പിൽ വന്നിറങ്ങിയിട്ട് ഞാൻ വേറെ കാര്യം പറയാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് വന്നിട്ട് അവിടെ നിന്ന് ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടം വരെ വരാനായത് ഇരുപത്തിയെട്ട് രൂപ കേട്ടോ. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ പള്ളിയിലേക്ക്.
അങ്ങനെ നമ്മളാ പള്ളിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഈ പള്ളിയാണ് വിണ്ണൈ താണ്ടി വരുവായ, അതേപോലെ നിരവധി സിനിമകളിൽ ഒരു പങ്കുവെച്ചിട്ടുള്ള പള്ളിയാട്ടോ. ഇതിനു വേണ്ടി ഞാൻ ഇത്ര ദൂരം വന്നത് കേട്ടോ. അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ജസ്റ്റ് നോക്കട്ടെ കേട്ടോ, എങ്ങനെയാ എന്താ അവർ സമ്മതിക്കില്ലോ എന്നറിയില്ല. അപ്പം ഇത് ഈ കായലിലെ അരികിൽ കാണുന്ന പള്ളിയാട്ടോ. അത് ഫേമസ് പള്ളിയാണിത്. നമ്മളങ്ങനെ പള്ളിയുടെ അകത്ത് കയറിയിരിക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു സൈഡിൽ ചെറിയൊരു കപ്പേള ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തമിഴിൽ കുറേ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പള്ളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, സിനിമകളിൽ തന്നെ പ്രാവീണ്യം വെച്ചുകൊണ്ട് തന്നെ പഴയ ഒരു പള്ളിയാട്ടോ ഇത്. ഇത് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര ദൂരം വന്നത്. നമുക്ക് അത്യാവശ്യം ഷൂട്ട് ചെയ്യണ്ട, പക്ഷെ അകത്തൊന്നും കയറാൻ പറ്റുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് തന്നെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നാട്ടോ. സിനിമയിലൊക്കെ ഒരു ഭാഗം വഹിച്ചിട്ടുള്ളൊരു വലിയ പള്ളിയാണിത്. നേരെ കാണുന്നത് കായലിൻ്റെ ഭാഗം കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ കയറുന്നത് പള്ളിയിലേക്കാണ്. ഈ പള്ളിയുടെ ഈ പള്ളി പണിഞ്ഞിരിക്കുന്നതും ഇത് ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നതും പോർച്ചുഗീസ് ഒരു ആർക്കിടെക്ചറിന് ഒരു രീതിക്കാട്ടോ. ഇത് സ്ഥിതി ചെയ്യുന്നത് ബാക്ക് വാട്ടേഴ്സിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ പള്ളി. ഫോർ ട്വൻറ്റി സെവൻ സിയിലാണ് ഈ പള്ളിയുടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു പള്ളി തന്നെയാട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ഇതിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സ്റ്റൈലായതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടറിയാൻ പറ്റും എന്തൊരു ഒരു അടിപൊളി ഒരു സ്റ്റൈലാണ് ഇതെന്ന്. ഇത് അത്യാവശ്യം നല്ലോണം സിനിമകളിലൊരു ഇടം പിടിച്ചിട്ടുള്ള പള്ളിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇത് മൊത്തത്തിൽ കാണണമെങ്കിൽ നമുക്ക് കറങ്ങി തിരിഞ്ഞ് പോകണം കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡ് ഞാനിപ്പോൾ പോകുന്നുണ്ട്, അപ്പുറത്ത് എനിക്ക് എന്താ ഒരു ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ തരുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് പോവാണ് പള്ളിയുടെ വീഡിയോ. ഇത് ടോയ്ലറ്റിലേക്ക് പോകാനുള്ളൊരു ഭാഗമായിട്ട് ഇവിടെ അവർ തമിഴിൽ കുറേ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു കപ്പേളയാണ്, പള്ളിയുടെ ഒരു ഭാഗമാണ്. നമ്മളിപ്പോൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് പള്ളിയുടെ വേറൊരു ഭാഗം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ വന്നിരുന്നില്ല. അപ്പോൾ നമ്മളിത് പതുക്കെ പുറത്തേക്ക് പോവാട്ടോ. ഇത്രയാണുള്ളൂ ഈ പള്ളിയിൽ മെയിനായിട്ട് കാണാൻ. അപ്പോൾ നമ്മളിത് വീഡിയോ എടുത്ത് പതുക്കെ പോവാണ്. ഉൾഭാഗം ഒന്നും എന്തായാലും കാണാൻ പറ്റില്ല കേട്ടോ. അത് നാലര അഞ്ച് മണിയാകും തുറക്കാൻ. അത്ര നേരം ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെയാണ്. ഇത് പള്ളിയിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സെന്റർ പോലെ കുറച്ച് കടകളുണ്ട് ഇവിടെ. നല്ലൊരു ഏരിയ തന്നെയാണ് കേട്ടോ. പള്ളിയിൽ നിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ പോലെ തന്നെ നമുക്ക് കുറച്ച് സെന്റർ പോലത്തെ കടകളാട്ടോ. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും റിഫ്രഷ്മെന്റ് കുടിക്കണമെങ്കിലൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ദൂരെ നിന്ന് വന്ന് കണ്ടു പോകണവരൊക്കെയും കൊള്ളാം കേട്ടോ. മൊത്തത്തിൽ നന്നായിട്ടുണ്ട് ഒരു ഏരിയ മൊത്തം. ഇവിടെ ബോട്ട് ജെട്ടി ഉണ്ട് കേട്ടോ. ബോട്ട് ജെട്ടി എന്ന് പറയണത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ബോട്ട് ജെട്ടി. അപ്പൊ നമ്മൾ ബോട്ട് ജെട്ടിൻ്റെ ഉള്ളിലും കൂടെ ഒന്ന് കയറിയിട്ട് പോവാട്ടോ. പുളിക്കുന്ന് പുള്ളിങ്കുന്ന് ബോട്ട് ജെട്ടിയാണ്. ഇപ്പോഴൊന്നും ബോട്ടിലാ തോന്നുന്നുണ്ട് ഇവിടെ. എത്ര മണിക്കാന്ന് അറിയില്ല ഇനി. ഞാനിപ്പോ അത്രയ്ക്ക് നിൽക്കുമെന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതിന് മുന്നേ തന്നെ ഇവിടെ നിന്ന് പോകും.
എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ.
അപ്പോൾ നമ്മൾ ആലപ്പുഴ അങ്ങനെ വന്ന് നമ്മൾ കൈനകരി ബോട്ടിംഗ് ഒക്കെ ആലപ്പുഴയിൽ നിന്ന് പോയി നല്ല അടിപൊളിയായിട്ട് തന്നെ ബോട്ടിംഗ് ഒക്കെ പോയി നമ്മൾ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ച് അതേ ബോട്ടിൽ തന്നെ വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ K S R T C പിടിച്ച് ഈ പുളിങ്കുന്ന് പള്ളി കാണാൻ വന്നു കേട്ടോ. അപ്പോൾ പള്ളിയൊക്കെ കണ്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാം കവർ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ യാത്ര. എന്താ പറയുക, ഒരു വലിയ ടയർഡ്നെസ് ഒന്നും തോന്നിയില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാം കവർ ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ച് ആ കൈനകരി ആലപ്പുഴ കൈനകരി ഭാഗം നല്ല അടിപൊളി ഭംഗിയായിരുന്നു കേട്ടോ ആ പോകുന്ന വഴിക്ക്. പിന്നെ ഈ പള്ളിയിലേക്ക് വന്ന വഴിയാണെങ്കിലും നല്ല അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റി. പുതിയ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ പുതിയതായിട്ടാണ് എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എനിക്ക് അടുത്തടുത്ത വീഡിയോസ് അടിപൊളിയാക്കാനും അടുത്ത സ്ഥലങ്ങൾ തേടിപ്പോകാനുള്ളൊരു പ്രചോദനം കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. പാക്കെല്ലാം ഗൈസ്, ബൈ.